കുന്നംകുളം കാണിയാമ്പൽ പാടശേഖരത്തിൽ റാഗി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ റാഗി കതിർ കൊയ്തെടുത്തുകൊണ്ട് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. കാണിയാമ്പാൽ പാടശേഖരത്തിലെ എഴുപത്തഞ്ച് ഏക്കർ വിസ്തൃതിയിലുള്ള നെൽപ്പാടത്താണ് കർഷകനായ കാണിയാമ്പാൽ സ്വദേശി മനോഹരൻ റാഗി കൃഷിയിറക്കിയത്. മുണ്ടകൻ വിളവെടുപ്പിന് ശേഷം വേനൽക്കാല കൃഷിയായി ചെറുധാന്യ ഇനമായ റാഗിയും ഇതോടൊപ്പം പച്ചക്കറികളുടെയും കൃഷി ആരംഭിക്കുകയായിരുന്നു. മികച്ച വിളവാണ് കൃഷിയിൽ ലഭിച്ചത്. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ P M Suresh, ward councillor Labeeb Hasan, കൃഷി ഓഫീസർ എസ് ജയൻ, കർഷകൻ മനോഹരൻ, പാടശേഖര സമിതി ഭാരവാഹികൾ, കൃഷിക്കൂട്ട പ്രതിനിധികൾ, പ്രദേശവാസികൾ എന്നിവർ പങ്കെടുത്തു.
അപ്പം അത് പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വർഷം ഇവിടെ നടത്തിയത്. എന്തായാലും അത് വിജയകരമായിട്ട് നടത്താൻ കഴിഞ്ഞു. ഇതിനെ നല്ല രീതിയിൽ തന്നെ ഇതിന്റെ സേവനങ്ങൾ കർഷകർക്ക് പറഞ്ഞു കൊടുക്കാൻ കൃഷി ഓഫീസർ എല്ലാ രീതിയിലും എല്ലാ സമയത്തും എന്ന രീതിയിൽ തന്നെ കർഷകർക്കൊപ്പമുള്ളത് കൊണ്ട് അവർക്ക് വിവിധ കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. എന്തായാലും ഇതിലേറ്റവും തൽപരരായിട്ടുള്ള ആളുകളാണ് മനോഹരേട്ടൻ, സോമമാഷൊക്കെ. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് അന്ന് നമ്മുടെ അഞ്ചേക്കർ കൃഷി പച്ചക്കറി.